നമസ്കാരം. തെക്കൻ ബെയ്റൂട്ടിൽ ഇസ്രായേൽ സൈന്യം ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന കമാൻഡർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഗോലാൻ കുന്നുകളിൽ Hezbollah നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ പന്ത്രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നിലെ മുഖ്യ സൂത്രധാരനാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയും ഹമാസിനെയും സംബന്ധിച്ച് ഇത് അതിശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ബെയ്റൂട്ടിലെ ഏറ്റവും മുതിർന്ന നേതാവ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഫൗദ് ഷുക്കൂർ എന്നാണ് കൊല്ലപ്പെട്ട Hezbollah നേതാവിൻ്റെ പേര്. ഇയാൾ Hezbollah തലവനായ ഹസൻ നസറുള്ളയുടെ ഏറ്റവും വിശ്വസ്തനായ അനുയായി എന്നാണ് അറിയപ്പെടുന്നത്. ഇയാൾ താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേർക്ക് ഇസ്രായേൽ സൈന്യം നടത്തിയ അതിശക്തമായ ആക്രമണത്തിലാണ് ഫൗദ് ഷുക്കൂർ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ശനിയാഴ്ച, അതായത് കുട്ടികൾ കൊല്ലപ്പെട്ട ദിവസം മുതൽ തന്നെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ വകവരുത്താൻ ഇസ്രായേൽ തീരുമാനിച്ചിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ ഈ ഫൗദ് ഷുക്കൂറിൻ്റെ മരണത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. Hezbollah നേതൃത്വം ഇനിയും ഇയാൾ കൊല്ലപ്പെട്ട വിവരം സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇസ്രായേലും തങ്ങളാണ് ഇയാളെ വധിച്ചത് എന്ന കാര്യവും വെളിപ്പെടുത്തിയിട്ടില്ല. ഇന്നലെ രാത്രി ഏഴ് നാൽപ്പതോടുകൂടിയാണ് ഇസ്രായേൽ സൈന്യം ഇയാൾ താമസിച്ചിരുന്ന കെട്ടിടം ആക്രമിച്ചത്. ഇയാൾക്കൊപ്പം മൂന്ന് തീവ്രവാദികൾ കൂടി കൊല്ലപ്പെട്ടു എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. എഴുപത്തിനാലോളം പേർക്ക് ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഒരുപക്ഷെ ഇവർ ഈ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നവരായിരിക്കാം എന്നാണ് കരുതപ്പെടുന്നത്. ഷുക്കൂർ ഹജ്ജ് മൊഹസിൻ എന്ന മറ്റൊരു പേരിലും അറിയപ്പെടുന്ന വ്യക്തിയാണ്. പല തീവ്രവാദ ആക്രമണങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ഇയാളാണ്. യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വമില്ലാത്ത നടപടികൾക്ക് കുപ്രസിദ്ധി നേടിയ വ്യക്തിയാണ് ഷുക്കൂർ. ഹിസ്ബുള്ളയുടെ പരമോന്നത സമിതിയായ ജിഹാദ് കൗൺസിലിലെ അംഗം കൂടിയായിരുന്നു ഷുക്കൂർ. ഹിസ്ബുള്ളയുടെ മിസൈൽ പദ്ധതികളുടെയൊക്കെ തന്നെ പിന്നിൽ പ്രവർത്തിച്ചതും ഇയാൾ തന്നെയായിരുന്നു. അമേരിക്കയും ഇയാളെ മോസ്റ്റ് വാണ്ടഡായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ബെയ്റൂട്ടിൽ അമേരിക്കൻ സൈനികർക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതും ഇയാളാണ് എന്നാണ് കരുതപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ഇയാൾ ഹിസ്ബുള്ളയിൽ ചേർന്നത്. പിന്നീട് അങ്ങോട്ട് ഇയാൾക്ക് പെട്ടെന്ന് തന്നെ നേതൃ പദവിയിലേക്ക് എത്താൻ സാധിച്ചിരുന്നു. പ്രധാനമായും ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇയാൾ അതിവിദഗ്ധനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുതന്നെയായിരിക്കാം ഇയാളെ ഒരുപക്ഷെ ഹിസ്ബുള്ളയുടെ ഉന്നതങ്ങളിലെത്തിക്കാൻ സഹായിച്ചത്. ഇരുപത്തിനാല് വർഷം മുമ്പ് ഇസ്രായേൽ സൈനികരെ തട്ടിക്കൊണ്ടുപോയ കേസിലും ഇയാളായിരുന്നു മുഖ്യ സൂത്രധാരനെന്ന് ഇസ്രായേൽ അന്ന് ആരോപിച്ചിരുന്നു. ഏതായാലും ഹിസ്ബുള്ളയും ഹമാസിനെ സംബന്ധിച്ച് ഇത് ഒരു നിർണായക ദിവസം തന്നെയാണ്. ഹമാസിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി ഇസ്മായിൽ ഹനിയ തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഹിസ്ബുള്ളയെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീവ്രവാദത്തിൻ്റെ അങ്ങേയറ്റം ആസൂത്രകൻ ആയിരുന്ന വ്യക്തി ഷോക്കറും കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ നിർണായകമായിരിക്കും. കാരണം Hezbollah യും ഹമാസും എല്ലാം തന്നെ നേതാക്കൾ നഷ്ടപ്പെട്ട പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹമാസിനാണെങ്കിൽ ഇനി യാഹ്യ സിൻവർ മാത്രമാണ് ഗാസയിലുള്ളത്. അയാൾക്കാണെങ്കിൽ ഖത്തറിൽ കഴിഞ്ഞിരുന്ന പ്രധാനപ്പെട്ട നേതാക്കളുമായി തന്നെ ബന്ധപ്പെടാൻ പോലും കഴിയാത്ത അവസ്ഥയുമായിരുന്നു. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഹമാസിനെയും Hezbollah യൊക്കെ തന്നെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് ഇസ്രായേലിന് ഒരു നിസ്സാര കാര്യമായി മാറും എന്നുള്ളതും ഉറപ്പാണ്.